അങ്ങനെ L D C Trivandrum കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പ്ലേസ് ചെയ്ത് കാണുക. ഇനി നിങ്ങൾ ഏത് ഘട്ടത്തിൽ L D C exam അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാം എഴുതാൻ ശ്രമിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് ആ വീഡിയോയിലെ കണ്ടന്റും ടെലിഗ്രാമിൽ അപ്ലോഡ് ചെയ്ത പി ഡി എഫും യൂസ്ഫുൾ ആയിരിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് കുറച്ച് കറക്കി കുത്തുന്ന പരിപാടികളാണ്. L D C Trivandrum ചോദ്യപേപ്പർ എടുത്തുകൊണ്ട് വന്നിട്ട് അതിലെ ചില ചോദ്യങ്ങൾ നമ്മൾ ചുളുവിനെ മാർക്ക് അടിച്ചു മാറ്റാൻ പറ്റുന്ന രീതിയിൽ കറക്കി കുത്താൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണ്. ഇതിനകത്ത് പറയുന്ന പകുതിയെങ്കിലും നിങ്ങൾ അടുത്ത ഘട്ടത്തിൽ കൊല്ലം അല്ലെങ്കിൽ പത്തനംതിട്ട പോലെയുള്ള ഘട്ടങ്ങളിൽ ഒക്ടോബർ വരെ പരീക്ഷയുണ്ട്, നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് മാർക്ക് ഫ്രീ ആയി ചുളുവിന് കിട്ടാന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോ എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഒക്കെ ടെലിഗ്രാം ചാനൽ ഞാൻ കൊടുക്കുന്നതാണ്. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ആ ലിങ്ക് വഴി ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഇത്തരത്തിലുള്ള ഫ്രീ റിസോഴ്സസും അഫോർഡബിൾ കോഴ്സും ഒക്കെ നിങ്ങൾ എക്സ്റ്റെൻസീവ്ലി യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. അപ്പൊ കറക്കി കുത്തുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന കോർപ്പറേറ്റുകളുടെ അടുത്തൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇപ്പൊ ഇന്നലെ മെനങ്ങാന്നൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോസും നമ്മുടെ ചാനലിൽ ധാരാളം കണ്ടന്റുകൾ നിങ്ങൾ അതേപോലെ കോപ്പി ചെയ്തിട്ടുണ്ട്. സി elimination techniques എന്നൊക്കെ പറയുന്നത് പണ്ട് തൊട്ടേ ഇവിടെ ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് ഈ ഒരു രീതിയിൽ റിഫോം ചെയ്ത് പി എസ് സിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളിത് അടിച്ചുമാറ്റി ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈഡിന്റെ കോൺട്രിബ്യൂഷനും കൂടെ അവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങളുടെ കണ്ടെത്തലോ അങ്ങനെ എന്തെങ്കിലും കോൺട്രിബ്യൂഷനോ കൊണ്ടുവരാൻ ശ്രമിക്കുക. Because നിങ്ങൾ വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സീനിയർ ആയിട്ടുള്ള ഫാക്കൽറ്റീസിനെ മുന്നിൽ നിർത്തിയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ ക്രെഡിബിലിറ്റിക്ക് ഇതൊരിക്കലും ഒരു ഭംഗമാവാൻ പാടില്ല. അപ്പോ വെറുതെ അടിച്ചു മാറ്റാതെ നിങ്ങളുടേതായിട്ടുള്ള ടെക്നിക്സ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം elimination techniques ഒന്നും ആരുടെയും സ്വന്തമല്ല. പക്ഷേ ഇത് ഈ രീതിയിൽ പി എസ് സിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി കുറെ എന്താ പറയുക ത്യാഗം സഹിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ഞങ്ങൾ ഈ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ശരിക്കും ഇൻസൾട്ടുകൾ, നെഗറ്റീവ് കമന്റ്സ്, കുറെ പെയിൻ, ട്രോമ ഒക്കെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തതിനു ശേഷം നിങ്ങളിത് അടിച്ചുമാറ്റി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ റെസ്പോൺസിബിലിറ്റിയും കൂടെ ഫുൾഫിൽ ചെയ്യാൻ ശ്രമിക്കുന്നു വിചാരിക്കുന്നു. Because കോർപ്പറേറ്റ്സിന്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ്, നമുക്കറിയാം. റിസ്ക് കുറയ്ക്കുക, റിവാർഡ് കൂട്ടുക. പക്ഷെ അതിന്റെ കൂടെ നിങ്ങളുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ എന്തെങ്കിലുമൊക്കെ ഈ ഒരു എലിമിനേഷൻ ടെക്നിക്സിന്റെ മേഖലയിൽ കമ്മ്യൂണിറ്റി കൊടുക്കാൻ ശ്രമിച്ചു നോക്കുക. ശ്രമിച്ചിട്ട് നടന്നില്ലെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം. ശ്രമിക്കുക എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. പല ചാനൽസിലും പ്രമുഖ ചാനലുകളിലും നമ്മുടെ ടെക്നിക്സ് അതേപോലെ യൂസ് ചെയ്യുന്നത് കണ്ടിരുന്നു. അതുകൊണ്ട് പറയുന്നത് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ചോദ്യത്തിലേക്ക് പോവാണ്. ഈ ഒരു ചോദ്യം ഇരുപത്തി എട്ടാമത്തെ ചോദ്യം ഒരു ഫോർ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. ഒരു ആക്ട് അല്ലെ, കുറച്ച് ബുദ്ധിമുട്ടുള്ള ഏരിയ എന്നുള്ള ചോദ്യമാണ് അല്ലെ. ഈ ചോദ്യം ജസ്റ്റ് നിങ്ങൾ നോക്കൂ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതൊക്കെ? വട്ടം ഇട്ട് വെക്കണം. യോജിക്കുന്നത്, യോജിക്കാത്ത അത് ഏതാണെന്ന് വട്ടം ഇട്ട് വെക്കണം. ഓക്കെ, ഇവിടെ നിങ്ങൾ നാല് സ്റ്റേറ്റ്മെന്റ് കണ്ടു, ഇരുപത്തെട്ട് സെക്ഷൻ ഇരുപത്തിയേഴ് സെക്ഷൻ ഒക്കെ കണ്ട് തല പെരുത്തിരിക്കുകയാണ്. സി, നിങ്ങൾ കാര്യം കണ്ടോ, മൂന്നും നാലും നോക്കിയേ. മൂന്നില് പറയുന്നു, ഈ കേസിൽ കുട്ടിയുടെ മൊഴിയെടുക്കാൻ വരുന്ന പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിലാകരുത്. ഇതിൽ പറഞ്ഞ ഔദ്യോഗിക വേഷത്തിലാവണം. മൂന്ന് നാല് ഇത് പരസ്പര വിരുദ്ധങ്ങളല്ലേ? ഇപ്പൊ ഈ ഞാൻ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഇൻകൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ ഇനി നാളെ പല ചാനൽസിലൊക്കെ കിടന്ന് കറങ്ങുന്ന കാണാം, കറങ്ങട്ടെ, എല്ലാവരും പഠിക്കട്ടെ, കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ക്രെഡിബിലിറ്റി പോവാത്ത രീതിയിൽ നിങ്ങളത് ഓപ്പറേറ്റ് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു ഞങ്ങൾ. ഓക്കെ, അപ്പൊ മൂന്നും നാലും ഒരുമിച്ച് ശരിയാവത്തില്ല, കാര്യം രണ്ട് ഓപ്പോസിറ്റ് ആണ്. മൂന്ന് ശരിയായാൽ നാല് തെറ്റായിരിക്കും, നാല് ശരിയായാൽ മൂന്ന് തെറ്റായിരിക്കും അല്ലേ? അപ്പോൾ മൂന്നും നാലും ഒരുമിച്ച് വരുന്ന ഓപ്ഷൻസ് ഒക്കെ ഒന്ന് എലിമിനേറ്റ് ചെയ്തേ. ബി പോയി, ഡി പോയി. ഡി ശ്രദ്ധിക്കുക, ഒന്ന് മുതൽ നാല് വരെ എന്നാ പറയുന്നത് അല്ലേ? അപ്പൊ ഓൾ ഓഫ് the above എന്നുള്ള ഓപ്ഷനാണ്. അപ്പൊ നിങ്ങൾ ഒന്നും രണ്ടും അതിനെപ്പറ്റി ഒരു ധാരണ ഇല്ലാതെ തന്നെ അത് ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. എന്തുകൊണ്ടാ? കാര്യം ഇനി ഉത്തരം എ അല്ലെങ്കിൽ സി മാത്രമേ ആവുള്ളൂ. അതിനകത്ത് കണ്ടോ, ഒന്നും രണ്ടും ഉണ്ട്, ഒന്നും രണ്ടും ഉണ്ട്. അപ്പോൾ ഒന്നും രണ്ടും നൂറ് ശതമാനം ശരിയാണ്. അത് പഠിക്കാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഒന്നും രണ്ടും ശരിയാണുള്ളത്. സി, ഈ ടെക്നിക്സ് ആണ് നമ്മൾ സിവിൽ സർവീസിൽ ഉപയോഗിക്കുന്നത്. ആ ടെക്നിക്സിലേക്ക് തന്നെയാണ് കേരള പി എസ് സി പൊക്കോണ്ടിരിക്കുന്നത്. എൽ ഡി സി ഈ പാറ്റേണിലേക്ക് മാറി എന്ന് കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഞാൻ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല. പക്ഷെ ഇപ്പൊ എക്സാം കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിന്റെ കമന്റ്സ് അല്ലെങ്കിൽ അവരുടെ റെസ്പോൺസ് യൂട്യൂബിലും ടെലിഗ്രാമിലും നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എത്ര എന്നെ വിശ്വസിച്ച് കൂടുതൽ വിദ്യാർത്ഥികൾക്കൊക്കെ ഈ പരീക്ഷ എളുപ്പമായിരുന്നു. റിലേറ്റീവ് എളുപ്പമായിട്ടുള്ള എക്സാം ആയിരുന്നു. ഇത്തരത്തിലുള്ള ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് സന്തോഷത്തിന്റെ മറ്റൊരു ഫാക്ടർ അല്ലെ? അപ്പൊ ഇതിനകത്ത് ഒന്നുകിൽ എ വരും അല്ലെങ്കിൽ സി വരും. അപ്പൊ നിങ്ങളുടെ മുമ്പിലുള്ള ഒരേ ഒരു ചോദ്യം എന്ന് പറയുന്നത് ത്രീ ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ്. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഫോർ എന്തായാലും തെറ്റാണ് അല്ലെ? ഫോർ എന്തായാലും തെറ്റാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം ഇതിൽ രണ്ടിലും ഫോർ ഇല്ല. ഫോർ തെറ്റാണെങ്കിൽ ത്രീ ശരിയാകുകയെ. നിങ്ങൾ സിമ്പിൾ ആയിട്ട് ആലോചിച്ച് നോക്കുക. ഈ ചോദ്യത്തിനകത്ത് നിങ്ങൾക്ക് ജി കെ കണ്ടന്റ് എന്തെങ്കിലും വേണോ? ലോജിക്ക് മാത്രം പോരെ. ഫോർ ഇല്ല, ഈ രണ്ട് ഓപ്ഷനിലും ഫോർ ഇല്ല. അതായത് അത് ഔദ്യോഗിക വേഷത്തിലായിരിക്കണം എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്നാണ് അതിനർത്ഥം. അതിനർത്ഥം ഔദ്യോഗിക വേഷത്തിലാവരുത് എന്നല്ലേ? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം വളരെ എളുപ്പത്തിൽ ഒന്നും പഠിക്കാതെ നമ്മൾ സിയിലേക്ക് എത്തി. ഇത് പെട്ടെന്ന് കേട്ടിട്ട് കത്താത്ത ആൾക്കാർ വീഡിയോ ഒന്നും കൂടെ കാണാം. അപ്പൊ ഇതൊക്കെ കണ്ടാൽ നമുക്ക് സമയമുണ്ട്. Because ഈ ടെക്നിക് വെച്ചിട്ട് പത്ത് പതിനഞ്ച് മാർക്ക് നിങ്ങൾക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ റാങ്ക് എവിടെ ചെന്ന് നിൽക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹാർഡ് വർക്കിനൊപ്പം ഇത്തരത്തിൽ സ്മാർട്ട് വർക്കും കൂടെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഹയസ്റ്റ് റാങ്കിലേക്ക് എത്താൻ സാധിക്കുന്നത്, റാങ്ക് ലിസ്റ്റിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ സാധിച്ചത് ഈ ഒരു ടെക്നിക്സ് അതിനോടൊപ്പം തന്നെ പഠനവും യൂസ് ചെയ്തിട്ട് തന്നെയാണ്. കാര്യം ഹാർഡ് വർക്കിനൊപ്പം Smart Work വേണം, സിലബസും പഠിക്കണം, പക്ഷെ ഇത്തരത്തിലുള്ള ടെക്നിക്സും നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്യണം. അപ്പൊ ഇത്തരം ടെക്നിക്കുകൾ നിങ്ങൾക്ക് നൂറ് ശതമാനം ക്യാഷ് ബാക്കിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്നത്, എനിക്ക് കേരളത്തിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു one year live video class എന്ന ബാച്ച് ഇത് തന്നെയായിരിക്കും തോന്നുന്നു. ക്ലാസ് സ്മാർട്ട് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. എന്റെ മെന്റർഷിപ്പിൽ നിങ്ങൾക്ക് ഇത്തരം ടെക്നിക്കുകൾ ഒരു വർഷം കൊണ്ട് പഠിച്ചെടുക്കാവുന്നതാണ്. റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളും റിവിഷൻ ക്ലാസ്സുകളും ഒക്കെ ഇതിന്റെ ഭാഗം, അല്ലെങ്കിൽ വീക്ക്ലി ടെസ്റ്റ് സീരീസും അടങ്ങുന്ന ഒരു മെന്റർഷിപ്പ് ബാച്ച് നമ്മുടെ സ്മാർട്ട് ബാച്ച് എന്ന് പറയുന്നത്. നിങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അഡ്മിഷൻ സമയത്ത് പറയുക, നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, കമന്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. നമ്മുടെ എൽ ഡി സി ബാച്ചസും സി പി ഒ ബാച്ചസും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഡിഗ്രി ലെവൽ ബാച്ചസും ഒക്കെ അവൈലബിൾ ആണ്. എല്ലാം അഫോർഡബിൾ ഫീസ് സ്ട്രക്ചർ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. കമന്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം, നിങ്ങൾക്ക് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. ഇരുപത്തി ആറാമത്തെ ചോദ്യം ഇരുപത്തി ആറാമത്തെ ചോദ്യം ചോദ്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ ഫത്താഹ് അൽ സിസി ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണെന്നാണ് ചോദ്യം. നമ്മൾ എറ്റിമോളജിക്കൽ അപ്രോച്ച് എന്നൊക്കെ പറയും. അതായത് ആ പേര് ഒന്ന് ആലോചിച്ച് നോക്കൂ. ശ്രീലങ്ക നമുക്കറിയാം ബുദ്ധിസ്റ്റ് ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. പോട്ടെ, ശ്രീലങ്കയില് എന്തായാലും ശ്രീലങ്കൻ ഒരു എന്താ പറയാ, ശ്രീ സി നമ്മള് ഒരു നമ്മള് റിപ്പബ്ലിക് ഡേ പര്യടന ഒരാളെ മുഖ്യാതിഥിയായിട്ട് വിളിക്കണമെങ്കിൽ അയാൾ രാഷ്ട്രത്തലവനായിരിക്കണം അല്ലെ, പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒക്കെ ആയിരിക്കണം. ശ്രീലങ്കയിലെ ഒരു രാഷ്ട്രത്തലവന് ഈ പേരിടും, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇറാഖിലെ രാഷ്ട്രത്തലവന് നമ്മൾ ഈ ഏരിയ അടുപ്പിക്കുമോ? പിന്നെ ഇറാഖ് ടെററിസ്റ്റ് കൺട്രിയാണ് അല്ലെ, ഐസിസിന്റെ കസ്റ്റഡിയിലാണ് ഇറാഖ്. അപ്പം ഫോറും ടൂവും നമുക്ക് അപ്പൊ തന്നെ എലിമിനേറ്റ് ചെയ്ത് കളയും. ഇപ്പൊ മ്യാൻമാർ നമുക്കറിയാം ബുദ്ധിസ്റ്റുള്ള രാജ്യം. മ്യാൻമാറിലെ രാഷ്ട്ര തലവന് ആഹ് ഈ പറയുന്ന ഒരു ക്രിസ്ത്യൻ പേരോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു ഹിന്ദു പേരോ അതല്ലെങ്കിൽ ഒരു മുസ്ലിം പേരോ വരുമോ? സൗദി അറേബ്യയുടെ രാഷ്ട്ര തലവന് ഒരു ക്രിസ്ത്യൻ പേരോ ഹിന്ദു പേരോ വരുമോ? എന്റെ ചോദ്യം അതാണ്. നിങ്ങൾ ലോജിക് വെച്ചായിരിക്കും. ശ്രീലങ്കയുടെ രാഷ്ട്രത്തലവന്റെ പേര് വരുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എലിമിനേറ്റ് ചെയ്തത് വെറും കോമൺ സെൻസ് വെച്ചിട്ടാണ്. ഇനി ഈ രണ്ട് ഓപ്ഷനാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈജിപ്തും ഉണ്ട്, ദക്ഷിണാഫ്രിക്കയുണ്ട്. ഒരു മുസ്ലിം പേരുള്ള വ്യക്തി രാഷ്ട്രതലവനായിട്ട് വരാൻ സാധ്യത ഈജിപ്തിലാണോ സൗത്ത് ആഫ്രിക്കയിലാണോ? ഈജിപ്ത് അല്ലേ? ഒന്ന് ആലോചിച്ച്, മിഡിൽ ഈസ്റ്റ് അല്ലേ? ഒന്ന് ആലോചിച്ചു. അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിന്റെ ആ ഒരു കൾച്ചറുള്ള സ്ഥലമായിരിക്കില്ലേ അത്? അങ്ങനെ വളരെ ഈസി ആയിട്ട് ഇതിന് ഉത്തരം ഫസ്റ്റ് സ്റ്റേറ്റിൽ തെറ്റി. പക്ഷെ ഇവിടെ നമ്മളെ പിന്നെ തെറ്റിക്കും. ഫസ്റ്റ് സ്റ്റേറ്റിൽ നിന്ന് എ അല്ല, ഡിയിലാണ് ഫസ്റ്റ് സ്റ്റേറ്റിൽ എടുക്കുന്നത്. അപ്പൊ ഒന്നും പഠിക്കാതെ നിങ്ങൾ ഡിയിലേക്ക് എത്തി. ഇതാണ് എറ്റിമോളജി, നിരുക്തി. അതായത് നമ്മുടെ ഭാഷാശാസ്ത്രത്തിനകത്തെ പ്രധാനപ്പെട്ട ശാഖകളൊന്നാണ് നിരുക്തി, ഛന്ദസ് എന്നൊക്കെ പറയുന്നത്.
അത് വെച്ചാണ് നമ്മൾ ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്തേണ്ടത്. വെറും കോമൺ സെൻസ് ആണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഇന്റൻസീവായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറെ രീതിയിൽ മാർക്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം കുറച്ച് വീഡിയോസ് പ്ലേസ് ചെയ്ത് നിർബന്ധമായിട്ട് കണ്ടിരിക്കുക. എൽ ഡി സി എക്സാം അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പി എസ് സി എക്സാംസ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ വീഡിയോസ് കൃത്യമായി കാണുക, പഠിക്കുക. ഓക്കെ, നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാലോ? താഴെ പറയുന്നവർ ശരിയായ പ്രസ്താവന ഏത്? ഇത് വട്ടമിട്ട് വെക്കണം, ശരിയായ പ്രസ്താവന ഏതെന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട് അല്ലെ? തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഒരു ആണവ ഊർജ നിലയമാണെന്ന് എല്ലാവർക്കും അറിയാം. ഭൗമ താപോർജ നിലയമൊന്നും അല്ല. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ സ്റ്റേറ്റ്മെന്റും പോയി. നമുക്ക് ഒറ്റയടിക്ക് ഉത്തരം സിയിലേക്ക് എത്താം. കൂടുതൽ ആലോചനയൊന്നും വേണ്ട. സത്ലജ് സിന്ധുവിന്റെ പോഷക നദിയാണോ? ഗുജറാത്തിലെ തലസ്ഥാനം ഏതോ? ചിലപ്പോ എക്സാമിൽ നിന്ന് പോർബന്ദർ ആണോ അതോ അഹമ്മദാബാദ് ആണോ എന്നൊക്കെ കൺഫ്യൂഷൻ വരും. അതിന് യാതൊരു ആവശ്യമില്ല. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിനെ പറ്റി ആലോചിച്ച് ബേജാറാണ്. ഒറ്റയടിക്ക് നിങ്ങൾ ഉത്തരം സിയിലേക്ക് എത്തി. ഇവിടെ നിങ്ങൾ സേവ് ചെയ്യുന്ന ഓരോ സെക്കൻഡ് വിലപ്പെട്ടതാണ്. Because L D C പരീക്ഷയിൽ ഒരു മാർക്ക് അല്ലെങ്കിൽ അര മാർക്കിന്റെ പേരിൽ നിങ്ങളുടെ റാങ്കുകൾ വളരെയധികമാണ്. അതുകൊണ്ട് ഇവിടെ സേവ് ചെയ്യുന്ന ഓരോ സെക്കൻഡും നിങ്ങൾ മാത്തമാറ്റിക്സ് സോൾവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക, ടോപ്പ് റാങ്ക് അടിക്കുക. ഓക്കെ, നമുക്ക് മറ്റൊരു ചോദ്യം ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ എറ്റിമോളജിക്കൽ അപ്രോച്ച് നിങ്ങൾക്ക് മനസ്സിലാകുന്ന എനിക്കൊന്ന് അറിയണമല്ലോ. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് കീവേഡ് മാച്ചിങ് പ്രിൻസിപ്പിൾ എന്ന് പറയാം. കീവേഡ് മാച്ചിങ് പ്രിൻസിപ്പിൾ, അത് ചോദ്യത്തിനകത്തുള്ള ഒരു കീവേഡ് ഓപ്ഷനകത്ത് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വരിക എന്നുള്ളത് കാര്യം നമുക്ക് നോക്കാം. സി, ഞാൻ ഈ പറയുന്നതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ വളരെ കൗതുകത്തോട് ചോദിച്ചു, elimination techniques ഒക്കെ പണ്ട് തൊട്ടേ ഉണ്ടല്ലോ, പിന്നെ നമ്മളുടെ ചാനൽ എന്ത് കോൺട്രിബ്യൂഷൻ നടത്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആലോചിക്കുക, തീ പണ്ട് തൊട്ടേ ഉണ്ട്, പക്ഷേ തീവണ്ടി കണ്ടെത്തിയതിന് അതിന് എന്താണ് പ്രസക്തി എന്ന് ചോദിക്കുന്നവരാണ്. അല്ലെങ്കിൽ സൂര്യപ്രകാശം പണ്ട് തൊട്ടേ പ്രപഞ്ചത്തിലുണ്ട്, എന്നാൽ പിന്നെ സോളാർ സെൽസ് കണ്ടെത്തുന്നതിന് എന്താണ് പ്രസക്തി എന്ന് ചോദിക്കുന്നവരാണ്. ഒരു ആശയം അവിടെ ഉണ്ട്, അത് നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ആ ഡെവലപ്മെന്റിനെ ഒരു പ്രൊഫഷണൽ കട്ട്സിയിൽ റെസ്പെക്ട് ചെയ്യണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി മുന്നോട്ട് വെക്കുന്ന റെസ്പെക്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ജൈവ വൈവിധ്യം സംരക്ഷിക്കാനായിട്ട് പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനം. പൊതുജന പങ്കാളിത്തത്തോടെ. ഈ ഓപ്ഷൻസിനകത്ത് ഏത് വാക്കിലാ പൊതുജനം എന്നുള്ളൊരു ഒരു ഒരു കോൺസെപ്റ്റ് വരുന്നത്? വന്യജീവികൾ പൊതുജനങ്ങളാണോ? നാഷണൽ പാർക്കുകൾ പൊതുജനങ്ങളാണോ? കാവുകൾ പൊതുജനങ്ങളാണോ? കമ്മ്യൂണിറ്റി. ഞാൻ നേരത്തെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയാണ് പൊതുജനങ്ങൾ എന്ന് പറയുന്നത്. ഒരു ഉത്തരം സി ആണ്, കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറയും. എഗെയിൻ ഞാൻ ഒരു കാര്യം ആവർത്തിച്ചുറപ്പിക്കുകയാണ്, കറക്കി കുത്താനാണ് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ടെക്നിക്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം ചോദ്യങ്ങളൊന്നും കറക്റ്റ് ആക്കാൻ ഒക്കത്തില്ല. സി, പത്ത് ചോദ്യം അറ്റൻഡ് ചെയ്യുമ്പോൾ അഞ്ചെണ്ണം ശരിയായിട്ട് അഞ്ചെണ്ണം തെറ്റിയാൽ നമുക്ക് ലാഭമാവും. എക്സ്ട്രാ ഒരു പോയിന്റ് ടു ഫൈവ് മാർക്ക് കിട്ടിയാൽ പോലും നമുക്ക് ലാഭമാവും. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏഴെണ്ണം ശരിയാവണം, മൂന്നെണ്ണം തെറ്റണം, അങ്ങനെ ആറ് മാർക്ക് എക്സ്ട്രാ കിട്ടണം. അങ്ങനെ ഒരു ചോദ്യ പേപ്പർ മൊത്തത്തിൽ നമുക്കൊരു പത്ത് പതിനെട്ട് മാർക്ക് വരെ എക്സ്ട്രാ കിട്ടണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഈ ടെക്നിക്ക് വെച്ച് എല്ലാ ചോദ്യങ്ങളും അങ്ങ് ശരിയാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല. മനസ്സിലായല്ലോ? പക്ഷെ നമുക്ക് റാങ്ക് ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കാനും ഇത് മതി എന്നുള്ളൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കാം. ഓക്കെ, മുപ്പത്തി ആറാമത്തെ ചോദ്യം നിങ്ങൾക്കുള്ളൊരു ഹോംവർക്കാണ് അല്ലെ? ദ്രാവകാവസ്ഥയിലുള്ള യോജന കലയ്ക്ക് ഉദാഹരണം എന്ന്. നിങ്ങൾക്ക് യോജന കല എന്താണെന്ന് അറിയില്ലെന്നിരിക്കട്ടെ, ഈ കൂട്ടത്തിൽ ദ്രാവകാവസ്ഥയിലുള്ള ഒരേ ഒരു ഐറ്റം എന്താണെന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഉത്തരം കിട്ടും. കമന്റ് സെക്ഷനിൽ പറയാം. Because ഈ ടെക്നിക്സ് ഉപയോഗിച്ച് വേണം നിങ്ങൾ ഇനിയുള്ള എക്സാംസിന് തയ്യാറെടുക്കാൻ. തീർന്നിട്ടില്ല, ധാരാളം ചോദ്യങ്ങളുണ്ട്. അപ്പം ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് വേണം. എൽ ഡി സിയുടെ ഇപ്പം കഴിഞ്ഞ പരീക്ഷയുടെ കൂടുതൽ ചോദ്യങ്ങൾ elimination techniques യൂസ് ചെയ്ത് മാറ്റണം എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. ഈ ഞാൻ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മറ്റൊന്നും കൊണ്ടല്ല, കാര്യം പി എസ് സി എപ്പോഴും ടാർഗറ്റ് ചെയ്ത ഇത്തരം കോർപ്പറേറ്റുകളെയും കോച്ചിങ് സെന്റേഴ്സിനെയാണ്. ഇവരിത് അനാവശ്യമായിട്ട് ഇത്തരം കണ്ണടച്ചുകൊണ്ട് elimination techniques വരെ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ പി എസ് സി പിന്നെയും പണി തരും. കാര്യം നമുക്ക് ചരിത്രം അതാണ് പറയുന്നത്. പി എസ് സിയെ കൊണ്ട് സ്വയം പണി വാങ്ങിപ്പിച്ചെടുക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി പെർസ്പെക്റ്റീവ്, ഒരു ഗ്രൂപ്പ് സ്റ്റഡി പെർസ്പെക്റ്റീവിൽ ഇതൊക്കെ സ്പ്രെഡ് ചെയ്യുന്നതിൽ തെറ്റില്ല. നമ്മുടെ ചാനൽ ചെയ്യുന്ന പോലെ തന്നെ അത് വളരെ സേഫ് ആണ്. ധാരാളം വിദ്യാർത്ഥികൾ പുതിയ പാറ്റേണിൽ പഠിച്ച് തുടങ്ങി വരുന്നേ ഉള്ളൂ. ഒരു പാറ്റേൺ ചേഞ്ചും കൂടെ പി എസ് സിയെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നുള്ളത് മാത്രമാണ് എന്റെ റിക്വസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ നിങ്ങൾക്കതും കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. All the best, thank you, bye.